ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ നിങ്ങൾക്ക് എന്താണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പെട്ടെന്ന് ഒരു aviyal റെഡിയാക്കാം എന്നോർത്തു. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് എനിക്ക് ഇവിടെ താല്പര്യമുള്ള പച്ചക്കറികൾ മാത്രമാണ്. ചിലത് ഇവിടെ അങ്ങനെ വലിയ താല്പര്യമില്ലാത്തതുണ്ട്, പ്രത്യേകിച്ച് മകൾക്ക്. ഇപ്പം ഞാൻ ഈ പച്ചക്കറി ഒരുപോലെ മുറിച്ച് ഇട്ടിരിക്കുന്നത് എണ്ണൂറ് ഗ്രാമാണ്. എല്ലാ പച്ചക്കറിയും കൂടി എണ്ണൂറ് ഗ്രാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്യണം. അതിനു മുമ്പ് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടീസ്പൂൺ ഉപ്പും അഞ്ച് ചെറിയൊരു പച്ചമുളക് നടുവേ കീറിയത് വിട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു കാൽ ടീസ്പൂണ്. ഇത്രയുമാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് കുക്ക് ചെയ്യാം. പിന്നെ അവിയലിൻ്റെ കഷ്ണം നിങ്ങൾക്കറിയാലോ, ഒരുപാടങ്ങ് കൂടുതൽ വെന്ത് പോയാൽ അതിൻ്റെ ആ ഒരു കാണാനുള്ള ഭംഗിയും പോകും, അതിൻ്റെ ഗുണവും പോകും, നമുക്ക് കഴിക്കാനൊരു സുഖവും ഉണ്ടാവും. അവിയലിലെ കഷ്ണങ്ങൾ എനിക്ക് ഒരുപാടങ്ങ് നീളത്തിൽ മുറിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു രണ്ടിഞ്ച് നീളത്തിൽ ഏതാണ്ട് ഒരേ ഘനത്തിലാണ് മുറിച്ചിരിക്കുന്നത്. പടവലങ്ങ, കത്തിരിക്ക, വെള്ളരിക്ക ഒക്കെ പോലെ പെട്ടെന്ന് വേവുന്ന കഷ്ണങ്ങൾ ഒരിച്ചിരൂടെ വണ്ണം കൂട്ടി മുറിച്ചാലും ചേന, ഏത്തയ്ക്ക അങ്ങനെയുള്ളതൊക്കെ ആ മറ്റ് കഷ്ണങ്ങളെക്കാട്ടിൽ കുറച്ചുകൂടെ ഒന്ന് ചെറുതായിട്ട് വേണം മുറിക്കാനായിട്ട്, വണ്ണം കുറച്ചിട്ട്. ഇപ്പം ഞാനിട്ടിരിക്കുന്നത് ക്യാരറ്റും ചേനയും ഏത്തയ്ക്കയും വെള്ളരിക്കയും പടവലങ്ങയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. മുരിങ്ങയ്ക്ക പോലും ഇട്ടിട്ടില്ല. അതെവിടെ ഇങ്ങനെ വലിയ താല്പര്യമില്ല. അമരപ്പയർ, കത്തിരിക്ക ഒക്കെ നിങ്ങൾക്ക് ഇടാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇല്ല, ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇടാത്തത്. ഇപ്പം ദേ നമുക്ക് അരപ്പ് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കപ്പ് തേങ്ങയും ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ഒരു മൂന്ന് നാല് കഷ്ണം കൊച്ചുള്ളിയും രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടിയാണ് വേണ്ടത്. അപ്പം ഞാൻ അരപ്പിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ സാധാരണ അരപ്പെടുക്കുമ്പോൾ ഒരു മുക്കാൽ കിലോയിലൊക്കെ ഉള്ളപ്പോൾ ഒരു ഒന്നര കപ്പ് തേങ്ങ എടുക്കാറുണ്ട്. നന്നായിട്ട് തേങ്ങ എടുക്കും. അത് ആ തേങ്ങയുടെ ടേസ്റ്റ് വരുമ്പോഴാണല്ലോ ശരിക്കും അവിയലിനൊരു രുചി വരുന്നത്. പക്ഷേ കുറച്ചുകൂടി healthy ആയിട്ടുള്ളൊരു അവിയലായിക്കോട്ടെ എന്നോർത്തിട്ടാണ് ഞാൻ തേങ്ങയുടെ അളവ് കുറച്ചത്. അതുപോലെ ഞാൻ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുമല്ലോ ഇതിനകത്ത് ഏറ്റവും അവസാനം എല്ലാം കഴിഞ്ഞിട്ട്, ഇതിനകത്ത് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല. പക്ഷേ രുചിക്ക് ഒരു കുറവുമില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ ചേർത്താൽ മതി. പിന്നെ നമ്മൾ നിങ്ങൾ ഇടയ്ക്ക് വെജിറ്റബിൾസ് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേവും ചെക്ക് ചെയ്തോണേ. കൂടുതൽ വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്വാദും ഉണ്ടാവത്തില്ല, ഗുണവും പോകുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഇത് അധികം വെന്തിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചു. പിന്നെ നമ്മുടെ അരപ്പ് അരയ്ക്കുമ്പോൾ ഇപ്പോൾ ഇതെല്ലാം അതിനകത്ത് മുറിച്ചിട്ടിട്ടുണ്ട്. പച്ചമുളക്, കൊച്ചുള്ളി എല്ലാം നേരത്തെ അല്ലാതെ കിടക്കില്ലായിരുന്നു, അതെല്ലാം കൂടെ മുറിച്ചിട്ടിട്ട്, അല്ലെങ്കിൽ ചിലപ്പം ചിലത് അടിയാതെ വരും. ഇപ്പം ഇതേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടെന്ന് വെച്ചാൽ തോരൻ അരയ്ക്കുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, അതിനെക്കാട്ടിൽ കുറച്ചുകൂടെ അരയണം. തോരന് സാധാരണ നമ്മൾ അരപ്പരയ്ക്കുന്നത് മിക്സിയിലെ ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കത്തല്ലേ ഉള്ളൂ. ഇത് അതിനെക്കാട്ടി കുറച്ചുകൂടെ അടിക്കുക എന്നുള്ളതേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ ഒരുപാട് അരഞ്ഞു പോകാനും പാടില്ല. ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. ഇപ്പം നോക്കിയപ്പം അതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളമുണ്ട്, പക്ഷേ കഷ്ണമൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. കഷ്ണങ്ങൾ വെന്തോന്നറിയാനായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേകാനായിട്ട് ഏറ്റവും പാടുള്ളത് കഷ്ണങ്ങൾ നോക്കി വേണം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട്. ചേന, ഏത്തയ്ക്ക, ക്യാരറ്റ്. ക്യാരറ്റ് അത്ര കുഴപ്പമില്ല, പക്ഷേ ഏത്തയ്ക്കയും ചേനയുമൊക്കെ വേകാനായിട്ട് കുറച്ച് താമസമാണ്. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ എപ്പോഴും അത് ചെക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം കണ്ടല്ലോ, നമ്മുടെ വെജിറ്റബിൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയപ്പം കുറച്ച് വെള്ളം കിടപ്പുണ്ട്. അത്രയും വെള്ളം കൂടെ ആവശ്യമുണ്ട്, കാരണം നമ്മുടെ ഒരു ഈ അരപ്പും കൂടെ വെന്ത് കിട്ടണമല്ലോ. പിന്നെ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം, അരപ്പരച്ച ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ കുറച്ച് അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളവും കാണുമായിരിക്കും. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് ഈ സമയത്ത് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. പിന്നെ അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യം, ഒരു വലിയ ഒരു ടൊമാറ്റോയും കൂടെ നിങ്ങളിതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞിടണം. ടൊമാറ്റോ ഇഷ്ടമാണെങ്കിൽ. ഇവിടെ ടൊമാറ്റോ വലിയ താല്പര്യമില്ല, പുളി അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. ഇവിടെ ഞാൻ ചെറുതായിട്ട് തൈര് മാത്രമാണ് ചേർത്തത്. അത് പക്ഷേ ക്യാമറ ഓണാക്കാനായിട്ട് മറന്നുപോയി. അപ്പം നിങ്ങൾക്ക് പുളി വളരെ കുറച്ച് മതിയെങ്കിൽ ഒരു കാൽ കപ്പ് വലിയ പുളിയില്ലാത്ത തൈര് ചേർക്കാം, അല്ലെങ്കിൽ ഒരു ടൊമാറ്റോ ചേർക്കാം, വലിയൊരു ടൊമാറ്റോ ചേർക്കാം, അല്ലെങ്കിൽ വളരെ ചെറിയ ഒരു കഷ്ണം, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞൊഴിക്കാം. പക്ഷേ പുളി പിഴിഞ്ഞൊഴിക്കുമ്പോൾ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവിയലിൻ്റെ നിറം ഒരിച്ചിരൊന്ന് മാറും. അതുകൊണ്ട് എനിക്ക് ഒന്നുകിൽ ടൊമാറ്റോയോ അല്ലെന്നുണ്ടെങ്കിൽ തൈരോ ചേർക്കുന്നതാണ് ഇഷ്ടം. ചിലർ നല്ല പുളി കിട്ടാനായിട്ട് തക്കാളിയും ചേർക്കും, അതിൻ്റെ കൂടെ പുളി പിഴിഞ്ഞതും കൂടി ഒഴിക്കും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുളി കുറച്ചുകൂടി ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കഷ്ണങ്ങളൊന്നും ഉടയാതെ എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട്, അരപ്പൊക്കെ ആയിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ച് ചെറിയ തീയിൽ ഒന്ന് കുക്ക് ചെയ്തിട്ട് പിന്നെ മൂടി വെച്ച് കുറച്ച് നേരം കൂടി ഒന്ന് ഇരിക്കുന്നതാണ് നല്ലത്. പക്ഷേ നമ്മൾ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഞെരടിയിട്ട് ഇതിലകത്തോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇപ്പം നമ്മുടെ നല്ല aviyal, healthy ആയിട്ടുള്ള aviyal റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ റെസിപ്പിയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. എൻ്റെ ഈ റെസിപ്പിയും മറ്റുള്ള റെസിപ്പികളുമൊക്കെ ഒന്ന് പോയി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നാളെ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.